ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്ന യേശു തൻ്റെ പ്രഘോഷണയാത്ര തുടരുമ്പോൾ അവിടുത്തെ അനുഗമിച്ചിരുന്ന സ്ത്രീജനങ്ങൾ. ഇന്ന് നവീകരണത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമ്മളായിരിക്കുമ്പോഴും ഒത്തിരി ഒത്തിരി മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് കൂട്ടായി, മധ്യസ്ഥ പ്രാർത്ഥനകളിലൂടെ ധ്യാനഗുരുക്കന്മാർക്ക് സഹായം നൽകുന്ന വനിതകളുണ്ട്. ഒരുപക്ഷെ വിമർശനാത്മകമായി ചോദിച്ചെന്ന് വന്നേക്കാം, ഇവർക്കെന്ത് കാര്യം? പക്ഷെ തീക്ഷ്ണമതികളായ ഈ വനിതകൾ, സ്ത്രീജനങ്ങൾ എത്രത്തോളം തീക്ഷ്ണതയോടുകൂടെയാണ് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി, കാരുണ്യത്തിന് വേണ്ടി നിലവിളിയോടെ ജപമാലകൾ ചൊല്ലി, കരുണയുടെ കൊന്ത ചൊല്ലി ഒക്കെ പ്രാർത്ഥിക്കുന്നത്. ഇതൊരു സുവിശേഷ പ്രഘോഷണമാണ്. ഇതേപോലെ യേശുവിൻ്റെ പ്രഘോഷണ ജീവിതത്തിലും അവിടുത്തെ അനുധാവനം ചെയ്തിരുന്ന, സുവിശേഷം പറയുന്നത് പോലെ പേരെടുത്ത് പറയാത്ത സ്ത്രീജനങ്ങളെക്കുറിച്ച്, അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയിരുന്ന, സഹായങ്ങൾ നൽകിയിരുന്ന സ്ത്രീജനങ്ങൾ. അപ്പോൾ സുവിശേഷ പ്രഘോഷണത്തിന്, സുവിശേഷ വേലയ്ക്ക് അത് സാമ്പത്തികമായിട്ടുള്ള ഒത്തിരി ബാധ്യതകളുള്ളപ്പോൾ പോലും സ്വയം അറിഞ്ഞ് ത്യാഗബുദ്ധിയോടെ നിർവഹിക്കുന്ന വ്യക്തികൾ ഈശോയുടെ സുവിശേഷ പ്രഘോഷണ കാലത്തും ഇപ്രകാരമുണ്ടായിരുന്നു. യേശുവിൻ്റെ യാത്രയിൽ നമ്മൾ ഓരോരുത്തരും കൂടെ ചേരുകയാണ്. അവൻ്റെ മനസ്സറിഞ്ഞ് അവിടുത്തെ ഹിതത്തിനൊത്തവണ്ണം അവൻ എന്താണോ ജനങ്ങൾക്ക് കൊടുക്കാനായിട്ടിരിക്കുന്നത് അതിലേക്ക് നമ്മളുടെ പങ്കുവയ്പ്പ്, ഇപ്പോൾ സാന്നിധ്യം, ശാരീരിക സാന്നിധ്യം, അതേപോലെ തന്നെ ധനത്തിൻ്റെ വിനിയോഗങ്ങളിലൂടെ ഈശോയെ കൂടുതൽ കൂടുതൽ സുവിശേഷത്തിൽ നമുക്ക് പങ്ക് വഹിക്കുന്നവരായി മാറാം. നമ്മുടെ ഈ പ്രഘോഷണ യാത്ര തുടരട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.